കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി പതാക ഉയർത്തി.
കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ നസീബ് ഖാൻ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി യോഗം ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു.
വൈവിധ്യമാറുന്ന ഭാഷകളും ദേശങ്ങളും മതങ്ങളുമെല്ലാം കൂട്ടിക്കലർന്ന് ഏകസ്വരത്തിൽ കഴിയുന്ന ഒരു രാജ്യമായി ഇന്ത്യ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇവിടെ ന്യൂനപക്ഷങ്ങളാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഏത് രാജ്യത്ത് നിങ്ങൾ ജീവിച്ചാലും ആ രാജ്യത്തോടുള്ള നിങ്ങളുടെ കൂറ്, രാജ്യസ്നേഹം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പകുതിയാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ ഏതെങ്കിലും മുസ്ലിമിന് രാജ്യ താല്പര്യത്തിനെതിരെ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാൻ സാധിക്കുമോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ അധിനിവേശം നടത്തി. ആ ബ്രിട്ടീഷുകാരെ ഓടിച്ചു വിടാൻ വേണ്ടി ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ അവർക്കെതിരെ സമരം ചെയ്തവരെ ആട്ടിപ്പായിച്ചു. ഡച്ചുകാർ ഇന്ത്യയിൽ വന്നു, അവരെ ആട്ടിപ്പായിക്കാൻ വേണ്ടി ഇവിടെ സമരങ്ങൾ വേണ്ടി വന്നു. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ അതിക്രമിച്ചു കയറി കച്ചവടം നടത്തി, അവരെ ഓടിച്ചു വിടാൻ വേണ്ടി ഇന്ത്യയിൽ ജനങ്ങൾ സംഘടിച്ചു. എന്നാൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ കച്ചവടത്തിനായി വന്നതിന് ശേഷം കേരളത്തിൽ മലിക് ദിനാറിന്റെ നേതൃത്വത്തിലുള്ള കൊടുങ്ങല്ലൂർ വന്ന മാലിക് ദിനാർ അടക്കമുള്ള സംഘങ്ങൾ ഇവിടെ മുസ്ലിം പോപ്പുലേഷൻ ഇത്രയും വളർന്നിട്ട് ഈ രാജ്യത്തെ ആർക്കെങ്കിലും മുസ്ലിങ്ങളെ ഓടിക്കാൻ വേണ്ടി ഒരു സമരം നടത്തേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ? അതാണ് നമ്മുടെ രാജ്യ താല്പര്യം എന്ന് പറയുന്നത്.
സെക്രട്ടറി റിയാസ് പുലരിയിൽ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ നിസാർ ഇദ്രിസ്, ഹഫീസ് മുല്ലശ്ശേരി, ജോയിന്റ് സെക്രട്ടറി സലാഷ് വാലയത്ത്, ബാബു കിഴക്കയ്യത്ത്, media convener Jessy Majeed, palliative coordinator Salahuddin, IT coordinator Sabir Ashraf, social media convener Rizwan Peranikkal, team GNRA coordinator Hilal Idris, executive അംഗങ്ങളായ സത്താർ ഇഞ്ചക്കൽ, അനീഷ ജസീൽ, ഷീബ ഷാനവാസ്, ഫൈസൽ ഇഞ്ചക്കൽ, അംഗങ്ങളായ താജുദ്ദീൻ, ലത്തീഫ്, അസ്ലം, സീന ലിയാഖത്ത്, റഹിയാനത്ത്, സിനി നിസാർ, ഷീജ ഷാനവാസ്, ജബ്ബാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. GNRA treasurer Sharaf കളത്തിൽ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.